നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആദ്യത്തെ ടെസ്റ്റ് മത്സരം ഇപ്പോൾ പെർത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ദിവസമാണ് ഇന്ന്. വളരെ പരിതാപകരമായ ഒരവസ്ഥയിലാണ് India ഉള്ളത്. ദയനീയമാണ് ഇന്ത്യയുടെ കാര്യങ്ങൾ. India ആദ്യ ഇന്നിങ്സ് അവസാനിപ്പിച്ചിരിക്കുന്നു, ഓൾ ഔട്ടായിരിക്കുന്നു. കേവലം നൂറ്റി അൻപത് റൺസിനാണ് ഇന്ത്യക്ക് മുഴുവൻ വിക്കറ്റുകളും ഇപ്പോൾ നഷ്ടമായിട്ടുള്ളത്. നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് നാല് ഓവറുകളാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. അതിനിടയിൽ പത്ത് വിക്കറ്റുകളും ഇന്ത്യക്ക് നഷ്ടമായി എന്നുള്ളതാണ്. ഇനി ഇന്ത്യയുടെ ആ ഒരു സ്കോർ കാർഡ് നമുക്ക് നോക്കാം. Yashasvi Jaiswal റൺസൊന്നും എടുക്കാതെ മടങ്ങി. KL Rahul ഇരുപത്തിയാറ് റൺസാണ് എടുത്തത്. അദ്ദേഹത്തിൻ്റെ ഔട്ടിൻ്റെ കാര്യത്തിൽ ഒരു കോൺട്രവേഴ്സി ഉണ്ട്. ദേവദത്ത് പടിക്കൽ ഒറ്റ റൺസ് പോലും എടുത്തില്ല, ഡക്കായി കൊണ്ട് മടങ്ങുകയായിരുന്നു. Virat Kohli വീണ്ടും നിരാശപ്പെടുത്തി, അഞ്ച് റൺസ്. പന്താണ് കുറച്ചു നേരമെങ്കിലും പിടിച്ചു നിന്നത്. എഴുപത്തിയെട്ട് പന്തുകളിൽ നിന്ന് മുപ്പത്തിയേഴ് റൺസ് Rishabh Pant എടുക്കുകയായിരുന്നു. അദ്ദേഹം മൂന്ന് ഫോറുകളും ഒരു സിക്സറും നേടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ കമ്മിൻസ് പുറത്താക്കി. Dhruv Jurel നിരാശപ്പെടുത്തി, പതിനൊന്ന് റൺസ്. വാഷിങ്ടൺ സുന്ദറിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, നാല് റൺസ്. നിതീഷ് റെഡ്ഡിയെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം തന്നാൽ കഴിയാവുന്ന വിധം പിടിച്ചു നിന്ന് എന്ന് പറയാം. അൻപത്തി ഒൻപത് പന്തുകളിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് റൺസാണ് നിതീഷ് റെഡ്ഡി എടുത്തിട്ടുള്ളത്. അദ്ദേഹം ആറ് ഫോറുകളും ഒരു സിക്സറും നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റ മത്സരമാണ്. അരങ്ങേറ്റം മികച്ചതാക്കി എന്ന് പറയാൻ കാരണം ബാക്കിയുള്ള എല്ലാവരും പരാജയപ്പെട്ടപ്പോൾ ഒരൽപ്പമെങ്കിലും ഭേദപ്പെട്ട പ്രകടനം നടത്തിയത് നിതീഷ് റെഡ്ഡി തന്നെയാണ്. അദ്ദേഹത്തെ ഒന്ന് അഭിനന്ദിക്കേണ്ടതുണ്ട് ഇത്രയും നേരം പിടിച്ചു നിന്നതിൽ. അല്ലെങ്കിൽ ഇതിനേക്കാൾ ചെറിയ ഒരു സ്കോറിൽ India ഒതുങ്ങിപ്പോകുമായിരുന്നു. ഹർഷദ് റാണ ഇപ്പോൾ ഏഴ് റൺസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. Jasprit Bumrah എട്ട് റൺസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ വളരെ പരിതാപകരമായൊരവസ്ഥയിലാണ് India ആദ്യ ഇന്നിങ്സ് അവസാനിപ്പിച്ചിട്ടുള്ളത്. അവരുടെ പേസർമാർ തന്നെയാണ് തിളങ്ങിയിട്ടുള്ളത്. സ്റ്റാർക്ക് രണ്ട് വിക്കറ്റ് വീഴ്ത്തി, ഹേസൽവുഡ് നാല് വിക്കറ്റ് വീഴ്ത്തി, പാറ്റ് കമ്മിൻസ് രണ്ട് വിക്കറ്റ് വീഴ്ത്തി, അതുപോലെ തന്നെ മിച്ചൽ മാർഷ് രണ്ട് വിക്കറ്റ് വീഴ്ത്തി എന്നുള്ളതാണ്. ഏതായാലും ബാറ്റ്സ്മാൻമാർ പരാജയപ്പെട്ടു. ഇനി ബൗളിംഗ് താരങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നതാണ് അറിയേണ്ട കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.